എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
കണ്ണുകളടച്ചോ, കണ്ണടച്ചോ. നിന്റെ ജീവിതത്തിൽ ഇന്ന് കടന്നു പോകുന്ന തകർച്ച കർത്താവ് ഇടപെടാനുള്ളൊരവസരമായിട്ട് വിശ്വസിക്കുക. ദൈവം എന്നിൽ ഇടപെടാനുള്ളൊരവസരമാണ്. ഈ തകർച്ച ഒരവസാനമല്ല. എൻ്റെ വീട്ടിലുണ്ടായി മരണം ഒരവസാനമല്ല. എൻ്റെ വീട്ടിലുണ്ടാവുന്ന രോഗം ഒരവസാനമല്ല. ഇന്നത്തെ ഈ പ്രശ്നങ്ങൾ ഒരവസാനമല്ല. മറിച്ച് അതെന്നെ രൂപപ്പെടുത്തുകയാണ്, എൻ്റെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുകയാണ്. ഞാൻ എന്നും ഇങ്ങനെ കരഞ്ഞ് ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല. അടുത്ത ജീവിത വഴികൾ ദൈവം തുറക്കും, അടഞ്ഞ വഴികൾ ദൈവം തുറക്കും, ദൈവം രൂപപ്പെടുത്തും. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. നിന്റെ ജീവിതത്തിന്റെ ഭാരത്തെ സമർപ്പിച്ചൊന്ന് സ്തുതിക്കട്ടെ. നിങ്ങളുടെ ഏത് വിഷയമാണോ ആ വിഷയത്തെ സമർപ്പിച്ചൊന്ന് സ്തുതിക്കട്ടെ. കൈകൾ ഉയർത്തി എല്ലാവരും നന്നായിട്ടൊന്ന് സ്തുതിച്ചേ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ, വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു കർത്താവേ. എൻ്റെ കുടുംബത്തിൽ സംഭവിക്കട്ടെ, എൻ്റെ കുടുംബത്തിൽ സംഭവിക്കട്ടെ കർത്താവേ. ഈ വിഷയത്തിൽ ഇടപെടണമേ, ഈ വിഷയത്തിൽ ഇടപെടണമേ. ആരാധന, ആരാധന, ആരാധന. ഓ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ കുടുംബത്തിൽ ഇടപെടണമേ. അത്ഭുതകരമായ ദൈവശക്തി എൻ്റെ കുടുംബത്തിൽ സംഭവിക്കട്ടെ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹാലേലുയാ. എത്ര പ്രായമുള്ള വ്യക്തിയാണെങ്കിലും കേട്ടോണം കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ചിലർ ചിന്തിക്കും, പ്രായമായി, ഇനി എന്നാ പുതുക്കിപ്പണിയാനാ അല്ലേ? ഓ ഇനി എന്നതാ. ചിലരുടെയൊക്കെ ഇരിപ്പ് അങ്ങനെയാ, ഇനി എന്നതാ, ഇനി എന്താണ്, ഇങ്ങനെയൊക്കെ ആയി, ഓ ഇനി അങ്ങ് അങ്ങനെ ജീവിച്ചേക്കാന്നേ. അങ്ങനെയല്ല. നിനക്ക് എത്ര പ്രായമുണ്ടെങ്കിലും എത്ര വലിയ കുഴിക്കകത്താണെങ്കിലും ഇനി രക്ഷയില്ല, മുമ്പോട്ട് നോക്കുമ്പോൾ മൊത്തം ഇരുട്ടാണ് കാണുന്നതെങ്കിലും ദേ വരണ്ട അസ്ഥി, വരണ്ട അസ്ഥി ഒരിക്കലും ജീവൻ പ്രാപിക്കാൻ സാധ്യതയില്ലാത്ത കാര്യം. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവേശിച്ചാൽ ഒരിക്കലും സാധ്യതയില്ലാത്ത സ്ഥലത്ത് സാധ്യതകൾ ഉണ്ടാകും. Praise the Lord. Hallelujah, hallelujah.
Hallelujah.
താമസിച്ചുള്ള ധ്യാനത്തിന് വന്ന ചെറുപ്പക്കാരൻ, അവൻ വന്ന ദിവസത്തില് ഭയങ്കര കരച്ചില്. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഇതെന്റെ അവസാനത്തെ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയാണ്. ഞാൻ ചോദിച്ചത് നീ എങ്ങനെ പറയണേ? എൻ്റെ അച്ഛാ, ഞാനൊരു ജോലിക്കാരിയുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് ജോലി കിട്ടാൻ വേണ്ടി കുറേ നാളായി.
ഇന്റർവ്യൂ എല്ലാം ശരിയായി ശരിയായി ശരി, അവസാനം എത്തുമ്പോൾ നഷ്ടപ്പെട്ടു. അവസാനം എത്തുമ്പോൾ നഷ്ടപ്പെട്ടു. ഈ ചെറുക്കൻ മിടുക്കനാണ്, ക്വാളിഫൈഡ് ആണ്, എല്ലാം റെഡിയാണ്. പക്ഷേ അവനൊരു ജോലി സ്ഥിരമായിട്ട് കിട്ടുന്നില്ല. ഇനി എന്ത് ചെയ്യും? അവൻ അറിഞ്ഞുകൂടാ ഇനി എന്താ ചെയ്യണ്ടേ. അങ്ങനെ ആരോ പറഞ്ഞു കേട്ട് നമ്മുടെ ധ്യാനത്തിന് വന്ന് ഒന്നാം ദിവസം അവൻ കരഞ്ഞോണ്ട് പറയുക, ഇതെൻ്റെ അവസാനത്തെ ശ്രമമാണ്, ഞാൻ ഈ ധ്യാനം ഇവിടെ കൂടാൻ വന്നത് ഇതെൻ്റെ അവസാനത്തെ ശ്രമമാണ്, ഇനി ഞാനൊരു ധ്യാനത്തിനോ പ്രാർത്ഥനയ്ക്കൊന്നും പോവില്ല. കാരണം കുറേ നാളായി എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഭയങ്കര പ്രാർത്ഥനയാച്ചാ, ഞാൻ രക്ഷപ്പെട്ട് കാണണമെന്നുള്ളത് അമ്മയുടെ ആഗ്രഹം, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അവസാനം എത്തുമ്പോൾ അങ്ങ് കയ്യിന്ന് പോവും. അവസാനം എത്തുമ്പോൾ, ഇൻ്റർവ്യൂവിൻ്റെ അവസാനം എത്തുമ്പോൾ പോവും, ബാക്കി എല്ലാം ഓക്കെയാ, എന്നാ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഇനി മുട്ടാൻ ഒരു വാതിലുമില്ല, ഇനി മുട്ടാൻ ഒരു വാതിലുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇത് നിന്നെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ഒരു ധ്യാനമാണ്. പക്ഷേ നീ ഓർത്തോ, ഇത് നിന്റെ ജീവിതത്തിൽ പുതുക്കി പണിയുന്നൊരു ധ്യാനമാണ്. ഇത് നിന്റെ ജീവിതത്തെ പുതുക്കി പണിയുന്നൊരു ധ്യാനമാണ്. അപ്പൊ അവൻ എന്നോട് ചോദിച്ചു, അതെങ്ങനെ? ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കും. നീ ഇപ്പൊ ജോലിയെക്കുറിച്ചൊന്നും ആശങ്കപ്പെടേണ്ട, നീ ധ്യാനത്തിൽ പങ്കെടുത്ത് നന്നായിട്ട് കുമ്പസാരിച്ച് പ്രാർത്ഥിക്ക്, കർത്താവ് നിന്റെ മേൽ ഇടപെടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുമ്പസാരത്തിന് ദിവസം ഇവൻ എന്നെ കണ്ടിട്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ ആലയത്തിൽ വന്നത് എൻ്റെ ജോലിക്കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ അതിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടെന്ന് എനിക്കിന്ന് മനസ്സിലായി. നന്നായി ഞാനിന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ചു. ഞാൻ വിചാരിച്ചു ഞാനെല്ലാം ഓക്കെയാണെന്ന്. പക്ഷേ ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ മനസ്സിലായി എന്നിൽ ഒത്തിരിയേറെ കുറവുകളുണ്ട്, ഞാൻ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന്. ഞാൻ നന്നായി ഇന്ന് കുമ്പസാരിച്ചു. എൻ്റെ ഉള്ളിൽ വല്ലാത്ത ആനന്ദം, വല്ലാത്ത ആനന്ദം. ആ മകനോട് പറഞ്ഞു കൊടുത്ത വചനം ഏശയ്യായുടെ പുസ്തകം 22-ാം അധ്യായം 22-ാം തിരുവചനം. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും, അവൻ തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, അവൻ അടച്ചാൽ വേറെ ആർക്കും തുറക്കാനും പറ്റില്ല.
അവന്റെ തോളിൽ ഞാൻ ആരും ആരും
എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വഴിമുട്ടി മുമ്പോട്ട് പോകാൻ പറ്റില്ല, രക്ഷയില്ല എന്ന് കരുതി ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഈ വചനം ഇന്ന് നീ വിശ്വസിച്ച് ഏറ്റു പറഞ്ഞോ, സംഭവിക്കും. അവൻ തുറന്നാൽ, ആരായി അവൻ? യേശു തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല. ഒരു ചേട്ടൻ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ പ്രമോഷൻ അച്ഛാ എൻ്റെ കൂട്ടത്തിലുള്ളവർ പിടിച്ചു വെച്ചിരിക്കുക, എൻ്റെ ജോലിയിൽ എനിക്കൊരു പ്രമോഷൻ കിട്ടുന്നില്ല, കിട്ടേണ്ടതാ കിട്ടുന്നില്ല, കാരണം ദേ അവരെല്ലാവരും കൂടെ അത് പിടിച്ചു വെച്ചിരിക്കുക, അവർ കാരണം എനിക്കൊരു വളർച്ചയില്ല. ഇങ്ങോട്ട് നോക്കിക്കേ, നിന്റെ വളർച്ച തീരുമാനിക്കുന്ന നാട്ടുകാരല്ലെന്ന്, നിന്റെ വളർച്ച തീരുമാനിക്കുന്നത് കൂടെ ജോലി ചെയ്യുന്നവരല്ലെന്ന്. ആരാ വളർച്ച തീരുമാനിക്കുന്നത്? തമ്പുരാൻ കർത്താവാ.
തമ്പുരാൻ കർത്താവാ. യേശു തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, അടയ്ക്കാൻ പറ്റില്ല. അവർക്ക് വേണമെങ്കിൽ പേടിപ്പിക്കാം, നിന്നെ ശല്യപ്പെടുത്താം, നിന്നെ ചൊറിയാം. പക്ഷേ നിന്നെ ഒരിക്കലും നിന്റെ വളർച്ചയെ തടയാൻ പറ്റില്ല. കാരണം അടിസ്ഥാനപരമായി നിന്റെ വളർച്ച തീരുമാനിക്കുന്ന ദൈവമാണ്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
24 മണിക്കൂർ ആ ചേട്ടൻ ചിന്തിച്ചോണ്ടിരിക്കുന്ന അവരെക്കുറിച്ച് ചിന്തിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നിനക്കതിനെ സമയമുള്ളൂ. നീ അവരെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, മറിച്ച് നിനക്ക് വളർച്ച നൽകുന്ന ദൈവം, നിന്നെ ഉയർത്തുന്ന ദൈവം ഈ ഭൂമിയിലുണ്ട്. ആ ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിക്കാനുള്ള അവസരമാണ് നീ ഒരു പ്രതിസന്ധി നിന്നെ രൂപപ്പെടുത്തും. രക്ഷയില്ല എന്ന് കരുതുന്നിടത്ത് കർത്താവ് പുതുക്കി പണിയും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah.
ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും, ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും.
Hallelujah. Praise the Lord.
Hallelujah.
Hallelujah.
കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചതാണോ ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥന? അല്ലെന്ന്. മാറും. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. എത്ര വലിയ ദുരന്തമാണെങ്കിലും ആ ദുരന്തത്തെയും ദൈവം രൂപപ്പെടുത്തും, ഉറപ്പ്. സാധാരണഗതിയിൽ നമുക്ക് ചില തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയുന്നത് ഡിസപ്പോയിന്റഡ് ആയിപ്പോയി, ഡിസപ്പോയിന്റഡ്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന കാര്യം എന്നാന്നറിയോ? Every disappointment it is his appointment എന്നാ പറയണേ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? It is his appointment, ദൈവത്തിന്റെ അപ്പോയിന്റ്മെന്റ് ആണ്. ഈ ദുരന്തം, ഈ ദുഃഖം, ഈ ഭാരം അത് ദൈവം ഇടപെടുന്ന ഒരു അവസരമായിട്ട് കണക്കാക്കണം. അല്ലാതെ അതിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടും ദുഃഖിച്ചും ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നീ അങ്ങനെ ഇരിക്കൂ, അങ്ങനെ ഇരിക്കൂ. അങ്ങനെ ഇരിക്കാനല്ല ദൈവം നിന്നെയും എന്നെയും സൃഷ്ടിച്ചത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈ ഒരു ദുരന്തത്തില്, ഈ ഒരു ദുഃഖത്തില്, ഈ ഒരു വിഷയത്തില് ദൈവം ഇടപെടും. അതുകൊണ്ട് ദൈവത്തോടാണ് നീ ബന്ധം നിലനിർത്തേണ്ടത്. Praise the Lord.
Praise the Lord.
അതുകൊണ്ടാണ് എസക്കിയേലിന്റെ പ്രവചനത്തിൽ നമ്മൾ വായിച്ചു പോകുമ്പോൾ, മനുഷ്യപുത്ര, ഈ വരണ്ട് ഉണങ്ങിയ അസ്ഥികൾക്ക് ജീവൻ പ്രാപിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോ ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന എന്താ? നിനക്കറിയാമല്ലോ. പിന്നീട് വായിച്ചു പോകുമ്പോൾ സുന്ദരമായി നമ്മളെ പഠിപ്പിക്കുന്നൊരു സത്യമുണ്ട്. അതിൻ്റെ 7-ാം തിരുവചനം വായിച്ച 7-ാം തിരുവചനം, book of Ezekiel chapter 37 verse 7, 37-ാം അധ്യായം 7-ാം തിരുവചനം.
എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു.
എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു.
ഞാൻ പ്രവചിച്ചപ്പോൾ ഒരു ശബ്ദമുണ്ടായി, ഒരു കിരികിരാ ശബ്ദം.
ഞാൻ പ്രവചിച്ചപ്പോൾ ഒരു ശബ്ദമുണ്ടായി, ഒരു കിരികിരാ ശബ്ദം.
വേർപെട്ടു പോയ അസ്ഥികൾ തമ്മിൽ ചേർന്നു.
വേർപെട്ടു പോയ അസ്ഥികൾ തമ്മിൽ ചേരുന്നു. Praise the Lord. Hallelujah. ഒരു കിരികിരാ ശബ്ദം, വേർപെട്ടു പോയ അസ്ഥികൾ വീണ്ടും ചേർക്കുന്നു. അടുത്ത വചനം, ഞാൻ നോക്കിയപ്പോൾ ഞരമ്പും മാംസവും അവയുടെ മേൽ വന്നിരുന്നു.
ഞാൻ നോക്കിയപ്പോൾ ഞരമ്പും മാംസവും അവയുടെ മേൽ വന്നിരുന്നു.
എവയുടെ മേൽ?
ഉണങ്ങി വരണ്ട അസ്ഥിയുടെ മേൽ എന്തു വന്നിരിക്കുന്നു? ഞരമ്പും മാംസവും അവയുടെ മേൽ വന്നിരുന്നു. എന്നിട്ട് അടുത്തത്,
ചർമ്മം അവയെ പൊതിഞ്ഞിരുന്നു.
ചർമ്മം അവയെ പൊതിഞ്ഞിരുന്നു.
എന്നാൽ അവയ്ക്ക് പ്രാണനുണ്ടായിരുന്നു.
എന്നാൽ അവയ്ക്ക് പ്രാണനുണ്ടായിരുന്നില്ല.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ജീവശ്വാസത്തോട് പ്രവചിക്കുക.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ജീവശ്വാസത്തോട് പ്രവചിക്കുക.
മനുഷ്യപുത്ര, ജീവശ്വാസത്തോട് പറയുക.
മനുഷ്യപുത്ര, ജീവശ്വാസത്തോട് പറയുക.
ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ജീവശ്വാസമേ, നീ നാല് വായുക്കളിൽ നിന്ന് വന്ന്
ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ജീവശ്വാസമേ, നീ നാല് വായു ദിക്കുകളിൽ നിന്ന് വന്ന് ഈ നിഹിതന്മാരുടെ മേൽ വീശുക,
ഈ നിഹിതന്മാരുടെ മേൽ അവർക്ക് ജീവനുണ്ടാകട്ടെ.
അവർക്ക് ജീവനുണ്ടാകട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞരമ്പ് വച്ച് പിടിപ്പിക്കപ്പെട്ടു, മാംസം വെച്ച് പിടിപ്പിക്കപ്പെട്ടു, ജീവനുണ്ടായില്ല. ദൈവത്തിന്റെ ആത്മാവ് പറയാണ്, ദേ ജീവശ്വാസത്തോട് പ്രവചിക്കുക, കാറ്റ് വീശട്ടെ. വിശുദ്ധ ഗ്രന്ഥത്തിൽ അതിനെ കൃത്യം വാക്ക് കൊടുത്തിരിക്കുന്നത് റൂവാഹ് എന്നാണ്. റൂവാഹ് ഒന്ന് പറഞ്ഞേ, റൂവാഹ് ഹീബ്രു വേർഡാണ്. പരിശുദ്ധാത്മാവിനെ ഓർമ്മപ്പെടുത്തുന്ന വചനം റൂവാഹ്, ജീവശ്വാസം, ദൈവത്തിന്റെ കാറ്റ്, ദൈവത്തിന്റെ ചൈതന്യം, ദൈവത്തിന്റെ ശക്തി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വീശട്ടെ എന്ന് അടുത്ത വചനം വായിച്ച 10-ാം വചനം, അവിടുന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു, അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു, വളരെ വലിയ ഒരു സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നു.
അവിടുന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു. അവർ ജീവൻ പ്രാപിച്ചു. വളരെ വലിയ ഒരു സൈന്യം പോലെ അവർ എഴുന്നേറ്റു നിന്നു.
ഹല്ലേലൂയാ. ആരെഴുന്നേറ്റ് നിന്നു? വരണ്ട അസ്ഥി, വരണ്ട അസ്ഥി എഴുന്നേറ്റ് നിന്നു. Praise the Lord, hallelujah. അവ എങ്ങനെ എഴുന്നേറ്റ് നിന്നു? വെറുതെ എഴുന്നേറ്റ് നിന്നാണോ? വളരെ വലിയ ഒരു സൈന്യം പോലെ, സൈന്യം പോലെ അവരെഴുന്നേറ്റു, അല്ലേ? ഒരു സൈന്യം പോലെ നിവർന്ന് ഉറച്ചു നിൽക്കണം. Praise the Lord. ചിലരെ കണ്ടിട്ടില്ലേ, ജീവിക്കണോ, ആ മരിക്കണോ, ഓ മുമ്പോട്ട് പോകണോ, ആ അല്ലേ? ഒന്നിനോടൊരു താല്പര്യമില്ല. ജീവിച്ചാ കൊള്ളാം, ജീവിച്ചില്ലേലും കൊള്ളാം, കിട്ടിയാ കൊള്ളാം, കിട്ടിയില്ലേലും കൊള്ളാം. ആ നേരം വെളുക്കുമ്പോൾ എഴുന്നേൽക്കുമ്പം തന്നെ ഒന്നിനോടൊരു പ്രത്യാശയില്ല. അങ്ങനെ ജീവിക്കാനല്ല ദൈവം നിന്നെയും എന്നെയും വിളിച്ചിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
പിന്നെ എങ്ങനെ ജീവിക്കാൻ? എങ്ങനെ ജീവിക്കാൻ? ഒരു സൈന്യം പോലെ ജീവിക്കാൻ. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ധൈര്യത്തോടെ ജീവിക്കാൻ. എങ്ങനെ ജീവിക്കാൻ? ഉണർവോടുകൂടെ ജീവിക്കാൻ. എങ്ങനെ ജീവിക്കാൻ? ഉണർവോടുകൂടെ ജീവിക്കാൻ. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
നീ ഇന്ന് അനുഭവിക്കുന്ന, അഭിമുഖീകരിക്കുന്ന പ്രശ്നം എത്ര ആഴമുള്ളതാണെങ്കിലും, എത്ര കൈപ്പേറിയതാണെങ്കിലും, എത്ര വലിയ ദുരന്തമാണെങ്കിലും ദൈവം അതിനെ രൂപപ്പെടുത്തും, ഉറപ്പ്. Praise the ഇനി നിന്റെ ജീവിതത്തിൽ നീ ഇത് വിശ്വസിച്ചോണം. പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചാൽ ഉണങ്ങി വരണ്ട അസ്ഥികൾക്ക് ജീവൻ പ്രാപിക്കും. ദേ ഇപ്പൊ നീ വിശ്വസിച്ചോ, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ദുഃഖം, ഭാരം മാറാൻ ഞാൻ ചെയ്യേണ്ട കാര്യം ആത്മീയമായ ഉണർവ്. പരിശുദ്ധാത്മാവിനെ വിളിക്കണം. ആലോചിച്ചിരുന്നാൽ, ചോദ്യം ചോദിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ, കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ അതിനേ സമയമുള്ളൂ. ആത്മീയ ഉണർവ്, പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചേ, കണ്ണടച്ചേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട. നന്നായിട്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ, കണ്ണടച്ചോ. ഇന്ന് നീ അനുഭവിക്കുന്ന ദുഃഖം, ദുരന്തം, ഭാരം, അത് ചിലപ്പോൾ ചില വ്യക്തികളെ കുറിച്ചാവും, ചില ചില സംഭവങ്ങളെക്കുറിച്ചാവും, നിങ്ങളുടെ മകനെ കുറിച്ചാവും, മകളെ കുറിച്ചാവും, ജീവിത പങ്കാളിയെക്കുറിച്ചാവും, സഹോദരങ്ങളെക്കുറിച്ചാവും, സ്ഥലത്തെക്കുറിച്ചാവും, വീടിനെക്കുറിച്ചാവും, ജോലിയെക്കുറിച്ചാവും, നിങ്ങളുടെ ഇടവകയെക്കുറിച്ചാവും. ആയിക്കൊള്ളട്ടെ, ഏത് വിഷയവും കർത്താവിൻ്റെ കൃപയിൽ അത് രൂപാന്തരീകരിക്കപ്പെടും. രണ്ട് കരങ്ങൾ നന്നായിട്ട് നിവർത്തി ഉയർത്തിപ്പിടിച്ചോ. നമ്മൾ വിശ്വസിക്കണം, എനിക്കവയെ രൂപാന്തരീകരിക്കാൻ പറ്റില്ല, പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്നാൽ രൂപപ്പെടും, അടഞ്ഞ വഴികൾ തുറക്കപ്പെടും. യെശയ്യായുടെ പുസ്തകം 45-ാം അധ്യായം 2-3 തിരുവചനം, അവൻ മലകൾ നിരപ്പാക്കും, പിച്ചളവാതിലുകൾ തകർക്കും, ഇരുമ്പോടാമ്പലുകൾ ഒടിക്കും. നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കരങ്ങൾ ഉയർത്തി നീ പ്രാർത്ഥിച്ചോ, കരങ്ങൾ ഉയർത്തി നീ പ്രാർത്ഥിച്ചോ. ഹബക്കൂക്ക് പ്രവചനം 1-ാം അധ്യായം 5-ാം തിരുവചനം, ഇതാ ഇതാ ദൈവത്തിന്റെ ശക്തി ഈ സമയത്ത് നിന്റെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം നിന്റെ മേൽ സംഭവിക്കും, നിന്റെ മേൽ സംഭവിക്കും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കുന്ന സമയം, ഓൺലൈൻ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുന്നവര് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്ക്. പരിശുദ്ധാത്മാവേ ഒരു കാറ്റടിക്കട്ടെ, പരിശുദ്ധാത്മാവേ തീ കത്തുന്ന അനുഭവം ഈ സമയത്ത് സംഭവിക്കട്ടെ. ഉണങ്ങിയ അസ്ഥികൾക്ക് ജീവൻ കിട്ടിയതുപോലെ എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ആത്മാവ്, എൻ്റെ കുടുംബം, ജീവിത വഴികളെ വിശുദ്ധീകരിക്കണേ. കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിക്കട്ടെ. പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കട്ടെ, വിളിക്കട്ടെ, വിളിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ദൈവ ചൈതന്യം വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി സംഭവിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ദൈവത്തിന് മുമ്പിൽ നമ്മൾ ആരാധനാ സമയം പ്രാർത്ഥിക്കുകയാണ്. അധിക സമയമൊന്നുമില്ല, ഒരു ഇച്ചിരി സമയമുള്ളൂ. നന്നായിട്ട് പ്രാർത്ഥിച്ചോണം. പ്രാർത്ഥന എന്താണെന്നറിയാവോ? ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വെളിപ്പെടണം.
എൻ്റെ ഉണങ്ങി വരേണ്ട അവസ്ഥകളെ മാറ്റണം. ഒരുപക്ഷെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ചില സ്വഭാവമുള്ളവരുണ്ടെന്ന് കർത്താവ് പറയുന്നു. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, കുറേ സമയം ആലോചിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെ ഇരിക്കുവുള്ളൂ. നിനക്കൊരു ജീവിതമുള്ളൂ. ഉള്ള സമയം നന്നായിട്ട് പ്രാർത്ഥിക്കണം, നന്നായിട്ട് വിശ്വസിക്കണം. കർത്താവ് ഇന്ന് നീ അനുഭവിക്കുന്ന ഈ ദുരന്തത്തെ, ഈ ദുഃഖത്തെ അത് രൂപപ്പെടുത്തും, പുതുക്കിപ്പണിയും കർത്താവ്, പുതുക്കിപ്പണിയും. കൈകൾ കൂപ്പി കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. ഒരു പക്ഷേ മകനെക്കുറിച്ച് മകളെക്കുറിച്ചൊക്കെ ഭാരപ്പെടുന്നവരുണ്ട്, ജീവിത പങ്കാളിയെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. അവരുടെ പേര്, അവരുടെ മുഖം ഈ ആരാധന സമയത്ത് മനസ്സിൽ പറഞ്ഞ് ഈശോയ്ക്ക് കൊടുത്തോണം. ആരാധനയുടെ ഒരുക്കഗീതം നമ്മൾ ഒരുമിച്ച് പാടുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ സമയം നമ്മുടെ മേൽ വീശുകയാണ്. ദൈവിക ശ്വാസം, ജീവശ്വാസം നമ്മുടെ മേൽ വീശട്ടെ. ചേർന്ന് നമുക്ക് ഒരുമിച്ച് പാടി നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാധിക്കും എന്റെ ദൈവത്തെ ഞാൻ പൂർണ്ണ മനസ്സോടെ.
ആരാധിക്കും എന്റെ ദൈവത്തെ ഞാൻ പൂർണ്ണ മനസ്സോടെ.
ആരാധിക്കും എന്റെ ദൈവത്തെ ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
ആരാധിക്കും എന്റെ ദൈവത്തെ ഞാൻ പൂർണ്ണ ഹൃദയമോടെ. ആരാധിക്കും എന്റെ ദൈവത്തെ ഞാൻ പൂർണ്ണ ശക്തിയോടെ.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ചേർന്ന്
ആരാധിക്കും എന്റെ ദൈവത്തെ ഞാൻ പൂർണ്ണ മനസ്സോടെ.
ആരാധിക്കും.
ആരാധിക്കും എന്റെ ദൈവത്തെ ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് യേശുവേ സ്വരമുയർത്തി. പോരാ പോരാ പോരാ, നല്ല സ്വരമുയർത്തി വിളിക്കട്ടെ. യേശുവിൻ്റെ ശക്തി വെളിപ്പെടട്ടെ, പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ, ശക്തി വെളിപ്പെടട്ടെ. ഓ പരിശുദ്ധാത്മാവേ, അഭിഷേകത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. ഉണങ്ങി വരണ്ട അസ്ഥികൾക്ക് ജീവൻ നൽകിയ കർത്താവ് എൻ്റെ ശരീരത്തെ ബലപ്പെടുത്തട്ടെ. എൻ്റെ രോഗപീഠകളിൽ കർത്താവ് സൗഖ്യമായിട്ട് വ്യാപരിക്കട്ടെ. എൻ്റെ മനസ്സിൻ്റെ എല്ലാ ദൗർബല്യങ്ങളെയും എല്ലാ ദുഃഖങ്ങളും ഭാരങ്ങളും കർത്താവ് ഏറ്റെടുക്കട്ടെ. ആത്മീയ വീഴ്ചകളിൽ കർത്താവ് പുത്തൻ അഭിഷേകം നൽകട്ടെ. എൻ്റെ ബന്ധങ്ങളെ കർത്താവ് വിശുദ്ധീകരിക്കട്ടെ. എൻ്റെ കുടുംബത്തിൽ സമാധാനം നൽകട്ടെ. നഷ്ടപ്പെട്ടത് കർത്താവ് പുതുക്കി പണിയും. വിശ്വസിച്ച് കൈയടിച്ചേ, വിശ്വസിച്ച് കൈയടിച്ചേ, നന്നായിട്ട് ശക്തിയോടെ.
അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആമേൻ.
അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
വിശ്വാസത്താൽ
മാളിക മുറിയിൽ തീയായി വന്നൊരു പരിശുദ്ധാത്മാവേ, ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധാത്മാവേ ആരാധിക്കുന്നു.
മാളിക മുറിയിൽ തീയായി വന്നൊരു പരിശുദ്ധാത്മാവേ, ദാഹത്തോടെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധാത്മാവേ ആരാധിക്കുന്നു.
നിറയണമേ നീ ഇന്നെന്നുള്ളിൽ തീനാവുകളായി, ഒഴുകണമേ നീ ഇന്നെന്നുള്ളിൽ പുതിയൊരു നദിയായി.
ആമേൻ. ആമേൻ.
നിറയണമേ നീ ഇന്നെന്നുള്ളിൽ തീനാവുകളായി, ഒഴുകണമേ നീ ഇന്നെന്നുള്ളിൽ പുതിയൊരു നദിയായി.
കൈകൾ ഉയർത്തി, കൈകൾ അടിച്ച്.
ചെങ്കളെ പോലും രണ്ടായി മാറ്റിയൊരു അഭിഷേകക്കാറ്റേ, അസ്ഥികൾ നിറയും താഴ്വരയിൽ പുതുജീവൻ പകരണമേ.
ആമേൻ. ആമേൻ.
ചെങ്കളെ പോലും രണ്ടായി മാറ്റിയൊരു അഭിഷേകക്കാറ്റേ, അസ്ഥികൾ നിറയും താഴ്വരയിൽ പുതുജീവൻ പകരണമേ.
അസ്ഥികൾ നിറയും താഴ്വരയിൽ പുതുജീവൻ. ആമേൻ, ആമേൻ, ആമേൻ.
അപ്പസ്തോലർ ആരാധിച്ചൊരു
പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ആത്മഹത്യ ചിന്തയുള്ള ഒരു സഹോദരിയെ കർത്താവ് വിടുവിക്കുന്നു. വല്ലാതെ മരവിപ്പിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരെ കർത്താവ് കാണിച്ചു തരുന്നു. വല്ലാതെ മരവിപ്പ്. നീ ഭാരപ്പെടണ്ട എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരാ, നീ ഭാരപ്പെടണ്ട. ഇനി ഒരു വാതില് പോലും എനിക്ക് വേണ്ടി തുറക്കാനില്ലല്ലോ എന്നുള്ള സങ്കടം. എന്നാൽ നീ വിശ്വസിക്കണം, ഒരു വാതിലടഞ്ഞാൽ 7 വാതിലുകൾ നിനക്ക് വേണ്ടി ദൈവം തുറക്കും. നിനക്ക് വേണ്ടി ദൈവം തുറക്കും. നീ വിശ്വസിക്ക്. ഒരു സ്ഥലത്തോട് ബന്ധപ്പെട്ട്, സ്ഥല കച്ചവടത്തോട് ബന്ധപ്പെട്ട് വല്ലാത്ത ഭാരം. പല സമയങ്ങളായിട്ട് ഈ കച്ചവടമൊക്കെ നടന്നുവെന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും അങ്ങോട്ടായില്ല. സാമ്പത്തികമായി വലിയ ഭാരമുണ്ട്. ദേ കർത്താവ് ഒരു ഉറപ്പ് നൽകുന്ന എന്താണെന്നറിയോ? അത് പുതുക്കിപ്പണിയുമെന്ന് പറഞ്ഞാൽ അത് ക്രമീകരിക്കും. ആ വിഷയത്തെ കർത്താവ് ക്രമീകരിക്കും. നീ അത് ഏറ്റെടുക്ക്. പരിശുദ്ധ അമ്മയ്ക്ക് നമുക്കൊന്ന് ചേർത്ത് വെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കരങ്ങൾ കൂപ്പി ഈശോയെ നോക്കി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പുതുക്കിപ്പണിയുന്ന ദൈവം, പുനഃപ്രതിഷ്ഠിക്കുന്ന ദൈവം, നവീകരിക്കുന്ന ദൈവം. നമ്മൾ എന്താണോ എന്നുള്ളതിനെ വിഷമിക്കേണ്ട, കർത്താവ് ആ മേഖലയിൽ ഇടപെടും. വിശ്വസിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന രക്ഷകാരാധന.
ആരാധന ആരാധന രക്ഷക ആരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.